അതിന് എന്താണെന്ന് അറിയാതെ കുറെ നാറികൾ അതിനകത്ത് കയറി മോശമായ ഒരു കമന്റ് ചെയ്തു.
കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മുലപ്പാൽ നൽകാം എന്നൊരു തീരുമാനത്തിലെത്തി. ഞാനൊരു സ്ത്രീ എന്ന നിലയിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ഏറ്റവും കൂടുതൽ, സ്ത്രീ എന്ന നിലയിൽ എനിക്ക് ഏറ്റവും വലുതായി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഇതാണ് ഞാൻ കരുതുന്നത്.
ഇപ്പൊ ഞാൻ നിൽക്കുന്നത് വയനാട് മേപ്പാടിയിലാണ് നിൽക്കുന്നത്. ഇപ്പൊ എൻ്റെ അടുത്ത് നിൽക്കുന്ന ഈ ഒരു ചേട്ടനെയും ഈ ഒരു ചേച്ചിയും ഇന്നലെ മുതൽ നിങ്ങൾക്കറിയാം. ഈ ചേട്ടന് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ ഈ വയനാട്ടിൽ നടന്ന ഒരു സംഭവത്തിൽ ഇപ്പോൾ ഈ ചേച്ചിയുടെയും ഈ ചേട്ടൻ്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞുങ്ങളെ ഓർത്തിട്ടായിരിക്കണം ചേട്ടൻ ഇങ്ങനെ ഒരു കമന്റ് ഇട്ടത് അല്ലേ?
അതെ
ഇല്ല, ഈ രണ്ട് കുഞ്ഞുങ്ങളെ ഓർത്തിട്ടില്ലേ അങ്ങനെ ഒരു കമന്റ് ഇട്ടത്. കാരണം നിരവധി ആൾക്കാർ, നമുക്ക് തിട്ടം പോലുമില്ല എത്ര ആൾക്കാർ മണ്ണിൻ്റെ അടിയിൽ, എത്ര ആൾക്കാർ ജീവനോടുണ്ട്, എത്ര ആൾക്കാർ ക്യാമ്പിലുണ്ട്.
അതെ അതെ
അപ്പോൾ ഇതേ കണക്കുള്ള കുഞ്ഞുങ്ങളൊക്കെ ഒറ്റപ്പെട്ട് നിൽക്കുന്നുണ്ടോ? ഈ മുലപ്പാൽ കുടിക്കാൻ ഈ പ്രായമുള്ള കുഞ്ഞുങ്ങളൊക്കെ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചിട്ടായിരിക്കും ഈ ചേട്ടനും ചേച്ചിയും കൂടി ഇങ്ങനൊരു തീരുമാനം എടുക്കുകയും അത് പോസ്റ്റ് ചെയ്യുകയും ചെയ്തത്. അതിൻ്റെ അർത്ഥം അറിയാതെ, അതിന് എന്താണെന്ന് അറിയാതെ കുറേ നാറികൾ അതിനകത്ത് കയറി മോശമായ ഒരു കമന്റ് ചെയ്തു. അത് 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 നിനക്ക് ഇത് അത് അറിയണമെങ്കിൽ നിനക്ക് ഇതിനൊക്കെയുള്ള കുഞ്ഞുങ്ങൾ നിനക്ക് വേണം. എന്നാലേ നിങ്ങൾ ഈ കമന്റ് ഇട്ടവന്മാർക്ക് അത് മനസ്സിലാവത്തുള്ളൂ ഇവരെന്താണ് ഈ ചെയ്യുന്ന നല്ലൊരു പ്രവൃത്തി എന്താണെന്ന്. എന്തായാലും ഇന്ന് മുതലല്ലേ, ഇന്നല്ലേ ഇവിടെ എത്തിയത്?
അതെ അതെ.
ഇന്ന് എത്ര മണിക്ക് ഇവിടെ എത്തിയത്?
ഇന്ന് ഉച്ചയായപ്പോൾ.
ഉച്ചയായപ്പോൾ എത്തിയല്ലേ? ഇപ്പം ഇവിടെ വന്നിട്ട് ഏതെങ്കിലും ക്യാമ്പിൽ പോയായിരുന്നോ?
അതെ, ഇവിടെ മേളിൽ ക്യാമ്പിൽ പോയായിരുന്നു, CHC പോയായിരുന്നു.
ആ ആ അവിടെ കുട്ടികളെ കൊണ്ടായിരുന്നു?
ആ, കുട്ടികൾ കുറവാണ്.
ആ,
അപ്പം നമ്മൾ ബാക്കിയുള്ള ക്യാമ്പുകളിലൂടെ നാളെ ഇന്ന് തിരക്കാമെന്നാണ് ഓർക്കുന്നത്.
നാളെ ഇറങ്ങുന്നുണ്ടല്ലേ?
അതെ, നാളെ കാണും.
നാളെ എന്തായാലും ഇവിടെ കാണും. അപ്പോൾ ഞാൻ ഇവരുടെ നമ്പർ എന്തായാലും ഇതിൽ കൊടുക്കാം. അപ്പോൾ ആവശ്യമുള്ളവരെന്നല്ല, എല്ലാവരും ഏത് ക്യാമ്പിലായാലും ഈ ചേട്ടനാണ് ഈ സ്വന്തം വണ്ടിയിലാണ് ഇതിനകത്തില്ലേ വന്നേ, ഈ വണ്ടിയിലാണ് വന്നത്.
അതെ അതെ.
അപ്പോൾ എന്തായാലും ഇവിടെ തന്നെ കാണും. ഞാൻ നമ്പറും കോൺടാക്ട് നമ്പറെല്ലാം ഈ ചേട്ടൻ്റെ കൊടുക്കാം.
ആ പോസ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞത് ഇവിടെ ദുരന്തം അനുഭവിക്കുന്ന ഏതെങ്കിലും കുടുംബത്തിൽപ്പെട്ട കുട്ടികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, മുലപ്പാൽ ആവശ്യമുള്ള കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ അത് കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണെന്നാണ് പോസ്റ്റ് പറഞ്ഞിരുന്നത്. സോഷ്യൽ മീഡിയയിലൊക്കെ ആണെങ്കിൽ തന്നെ അത് പെട്ടെന്ന് തന്നെ വൈറലാവുകയും ആളുകളൊക്കെ നല്ല സപ്പോർട്ടാണ്. അതുപോലെ തന്നെ നമ്മളിവിടെ ഇന്നലെ രാത്രി നമ്മൾ ഇട്ടൊരു മണിക്കൂറിനകം തന്നെ നമ്മളെ വിളിച്ചു. നമ്മൾ രാത്രി 12 മണിക്ക് ഇടുക്കിയിൽ നിന്ന് യാത്ര തിരിച്ചാണ്. അപ്പോൾ അതുപോലെ സപ്പോർട്ടുണ്ട് ആളുകൾ. വഴിക്കൊക്കെ ആണെങ്കിലും എന്തെങ്കിലും സഹായം വേണമെന്നൊക്കെ ചോദിച്ച ആളുകളെ നമ്മളെ വിളിക്കുന്നുണ്ട്.
ചേട്ടൻ്റെ വീട് എവിടെയാണ്?
വീട് ഇടുക്കിയിലാണ്, ഇടുക്കി ഉപ്പുതറ. ഏകദേശം ഒരു 400 കിലോമീറ്ററിന് മേളിൽ വരും. ഇന്നലെ രാത്രി തന്നെ 3 കോളുകൾ ഇവിടുന്ന് വന്നിട്ടുണ്ട്. രാത്രി തന്നെ എത്താൻ പറ്റുമോ, അല്ലെങ്കിൽ ഞങ്ങൾ പകലേ വരത്തുള്ളൂ. അതുകൊണ്ടാണ് ഈ കുഞ്ഞുങ്ങളെ ആയിട്ട് ഇന്നലെ രാത്രി തന്നെ ഞങ്ങൾ അവിടുന്ന് വണ്ടി കയറിയത്. നെഗറ്റീവ് ഉണ്ടായിരുന്നു. നെഗറ്റീവ് ഉള്ളത് നമ്മൾ ആരോടും ഒന്നും പറയാൻ പോയിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആരോടും പ്രതിഫലം വാങ്ങിയിട്ടല്ല ഇങ്ങനെ ഒരു കാര്യം ചെയ്യാന്ന് പറഞ്ഞത്. ഇല്ല, നമുക്കിതിനകത്ത് എന്തെങ്കിലും ഗുണം കിട്ടുകയോ എന്ന് പ്രതീക്ഷിച്ചുമല്ല. നമ്മൾ ആ പിഞ്ചു കുഞ്ഞുങ്ങളുടെ കാര്യം ഓർത്തിട്ടാണ് നമ്മളിങ്ങനെ ഒരു കമന്റ് ഇട്ടത്. പക്ഷേ അത് പലരും വളച്ചൊടിച്ച് പല രീതിയിലും അത് വേണ്ടാത്ത രീതിയിൽ ആ ഫോട്ടോ വരെ ദുരുപയോഗം ചെയ്യുന്നത് നമ്മൾ കാണാനിടയായി. ഇതൊക്കെ എല്ലാവരുടെ കാര്യത്തിലും ഉള്ളതാണ്. അതുകൊണ്ട് നമ്മൾ അത് അതിൻ്റെ വഴിക്ക് വിടുന്നു, അതിനെ നമ്മൾ നോക്കുന്നേ ഇല്ല. നമ്മൾ തന്നെ അതിന് മറുപടി പറയാൻ പോയി കഴിഞ്ഞാൽ അത് വലിയ വിവാദത്തിലേക്ക് തീരും. പക്ഷെ അതിൻ്റെ അകത്ത് തന്നെ നമ്മളോട് അനുകൂലിക്കുന്ന ആളുകൾ, അതായത് ഇത് നല്ലൊരു കാര്യമാണെന്ന് അറിയാവുന്ന പലരും ആ പോസ്റ്റിനടിയിൽ പോയി കമന്റ് ഇട്ട് വായടപ്പിക്കുന്ന കാര്യം നമ്മൾ അതിൽ തന്നെ കാണുന്നുണ്ട്.
എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളാണ്. അപ്പം ഞാൻ ഇവനെ ഇപ്പം ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഈ ന്യൂസ് കുറേ ദിവസമായി നമ്മൾ ഈ ന്യൂസ് കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ ചേട്ടാ ഇങ്ങനെ ഒരു പോസ്റ്റിന് ഇത് കേട്ടോ. അപ്പോൾ എന്നോട് ചോദിച്ചു സമ്മതമാണോ, എന്നെ അഭിപ്രായം ചോദിച്ചു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് നമ്മളാ ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു കാര്യമേ ഉള്ളൂ, അപ്പോൾ എന്നാൽ റെഡിയാന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ എന്നാൽ വിളിക്കട്ടെ, ആളുകളെ വിളിക്കുമ്പോൾ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മുലപ്പാൽ നൽകാം എന്നൊരു തീരുമാനത്തിലെത്തിയത്. ഞാനൊരു സ്ത്രീ എന്ന നിലയിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ഏറ്റവും കൂടുതൽ, സ്ത്രീ എന്ന നിലയിൽ എനിക്ക് ഏറ്റവും വലുതായി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഇതാണ് ഞാൻ കരുതുന്നത്.
ഇന്നലെ തന്നെയാണ് നമ്മൾ ഫേസ്ബുക്ക് പോസ്റ്റുകൾ പലതും കാണുമ്പോൾ പലരും മുന്നോട്ടിറങ്ങി വന്നിട്ടുണ്ട്. ഈ ഒരു കാര്യം തന്നെ ഇട്ട് കമന്റ് ഇടുന്ന പല ആളുകളെയും കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതിത്തരൊന്നും ഒന്നും പ്രതീക്ഷിച്ചല്ല. അതാണ് ഈ കമന്റ് ഇടുന്നവരൊന്നും അത് ചിന്തിക്കുന്നില്ല. ആരും ഒന്നും പ്രതീക്ഷിച്ചല്ല ഇത് ചെയ്യുന്നത്. അവരെ പണം കൊണ്ട് ചെയ്യാൻ പറ്റാത്തത് ഇതൊക്കെ തന്നെയാണ് സഹായം എന്നോർത്ത് ചെയ്യുന്നവരാണ്. പക്ഷെ അവരെ അവഹേളിക്കുന്ന ഒരു സ്വഭാവമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്ത് ജോലിയാണ് ചെയ്യുന്നത് ചേട്ടൻ?
ഞാൻ ഡ്രൈവിംഗ് ആണ്.
ഡ്രൈവിംഗ്.
മേപ്പാടി വന്നിട്ട് ഇപ്പം നാളെ നമ്മൾ ക്യാമ്പുകളിൽ ഒന്നുകൂടെ ആളുകളെ പോയി കണ്ട് ഇതുപോലെ നമ്മൾ പറഞ്ഞ പോലെ കുഞ്ഞുങ്ങൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, ആശുപത്രികളിലോ ക്യാമ്പുകളിലോ ഉണ്ടെങ്കിൽ അവർക്ക് നമ്മളെ പറ്റുന്ന സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക എന്ന് തന്നെയാണ് ഓർത്തിരിക്കുന്നത്. നാളെ ഒരു ദിവസം കൂടെ എല്ലാ ക്യാമ്പുകളിലും ഒന്ന് സന്ദർശിക്കാം എന്നോർത്തായിരിക്കുന്നത്. ക്യാമ്പിൽ കിടക്കുന്ന ആളുകളൊക്കെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ധൈര്യമായിട്ട് നമ്മുടെ നമ്പർ ചൂടെ കൊടുക്കാം, അതിൽ നേരിട്ട് വിളിക്കാം. അന്നേരം തന്നെ നമ്മൾ നാളെ ഇവിടെ ഉണ്ട്, നമ്മൾ അതിനുവേണ്ട സജ്ജീകരണങ്ങൾ ചെയ്യുന്നതാണ്. അത് എത്ര ദിവസം അവർക്ക് ഫീഡ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ അത്രയും ദിവസം നമ്മൾ നിൽക്കാൻ തയ്യാറാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ആശുപത്രികളിലാണെങ്കിൽ പോലും നമുക്കത് ഇത് സ്റ്റോർ ചെയ്ത് വെക്കാനുള്ളൊരു സൗകര്യമില്ല. കുട്ടികൾക്ക് ഇപ്പോൾ എല്ലാ ദിവസവും വന്നു പോയി ചെയ്യാൻ ഇത്രയും ദൂരത്തൊന്നും നമുക്ക് പറ്റത്തില്ല. നമുക്കെല്ലാം കൂടി വന്നാൽ ഒരാഴ്ച നിൽക്കാൻ പറ്റും. പക്ഷേ ഇത് നമുക്ക് ഇവിടെയുള്ള ആളുകളാണെങ്കിൽ തന്നെ ഇതിന് സന്മനസ്സുള്ളവരുണ്ട്. അവർക്ക് ചിലപ്പോൾ ഫീഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇത് സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന സംവിധാനങ്ങളുണ്ട്. അതേപ്പറ്റി ഒന്നും ആരും ചിന്തിക്കുന്നില്ലാത്തതുകൊണ്ടാണോ ഇതുവരെ അതേപ്പറ്റി ഇവിടുത്തെ ആശുപത്രികളൊന്നും അതേപ്പറ്റി ഇല്ല എന്നാണ് ഞങ്ങൾ അന്വേഷിച്ചതും പറഞ്ഞത്. പണമോ പ്രസക്തിയോ ഒന്നും പ്രതീക്ഷിച്ച് ചെയ്ത കാര്യമല്ല. ഒരു കമന്റാണ് ഇട്ടത്. ആ കമന്റ് ആളുകളെ ഏറ്റെടുത്തു എന്നത് കൊണ്ടാണ് ഈ ഒരു പ്രശ്നം വന്നിരിക്കുന്നത്. അല്ലാതെ നമ്മൾ പബ്ലിസിറ്റിക്കോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 400 കിലോമീറ്റർ വണ്ടി ഓടിച്ചു വരേണ്ട കാര്യമില്ല. ആ ഒരു കമന്റിൽ ഒതുക്കി എനിക്ക് വീട്ടിൽ കയറി ഇരുന്നാൽ മതി. ഈ സാധനം വൈറലായി തന്നെ കിടക്കും, എന്നെ വിളിക്കേണ്ട ആളുകൾ വിളിക്കുകയും ചെയ്യും. പക്ഷെ നമ്മൾ ആ രാത്രിയിൽ ഈ കുഞ്ഞു മക്കളെ ആയിട്ട് ഈ 400 കിലോമീറ്റർ വണ്ടി ഓടിച്ച് ഇവിടെ വന്നത് ഒന്നും മോഹിച്ചിട്ടില്ല. പക്ഷേ ഇത് കമന്റ് ഇടുന്നവർക്ക് ഇതൊന്നും പറഞ്ഞു കൊടുത്താൽ മനസ്സിലാകത്തില്ല. നാളെ അവർക്ക് ഈ ഒരു അനുഭവം വരുമ്പം അവർക്ക് മനസ്സിലാവും.